കടപ്പൂര് എസ് എൻ ഡി പി ശാഖ ഗുരുദേവ ക്ഷേത്രത്തിൽ നാൽപ്പത്തിയേഴാമത് പ്രതിഷ്ഠാ വാർഷിക മഹോത്സവത്തിന് തുടക്കമായി. ശനിയാഴ്ച രാവിലെ പത്തരയ്ക്കും പതിനൊന്നിനും മധ്യയുള്ള ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്രം തന്ത്രി വൈക്കം സനീഷ്, ക്ഷേത്ര മേൽശാന്തി രാജേഷ് വൈക്കം എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ശാഖാ പ്രസിഡന്റ് ഷാജി അറയ്ക്കൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. കലാ സാംസ്കാരിക പരിപാടികളുടെ ഉദ്ഘാടനം S N D P Meenachil union chairman Suresh Ittikunnel നിർവഹിച്ചു. സൗമ്യ അനിരുദ്ധൻ പ്രഭാഷണം നടത്തി. വൈകിട്ട് ദീപാരാധന, തിരുവാതിരകളി, നാടൻ പാട്ടുകളുടെ ദൃശ്യാവിഷ്കാരം എന്നിവ അരങ്ങേറി. ഞായറാഴ്ച ഓട്ടംതുള്ളൽ, ഗുരുദേവ സർവേശ്വര പൂജ, സ്വയമേവ പുഷ്പാർച്ചന, കൈകൊട്ടിക്കളി, നാടകം എന്നിവ നടക്കും. സമാപന ദിവസമായ തിങ്കളാഴ്ച ഘോഷയാത്ര, മഹാപ്രസാദമൂട്ട്, ഇതിഹാസ നൃത്തനാടകം എന്നിവ നടക്കും. ശാഖാ പ്രസിഡന്റ് ഷാജി അറയ്ക്കൽ, സെക്രട്ടറി രാമചന്ദ്രൻ കാപ്പിലോരം, വൈസ് പ്രസിഡന്റ് വിജയൻ കിഴിമുള്ളി എന്നിവർ നേതൃത്വം നൽകും.